നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ പ്ലേ ഓഫ് ചിത്രം ഇനിയും വ്യക്തമായിട്ടില്ല. I P L അവസാനത്തോടടുക്കുമ്പോൾ കാര്യങ്ങൾ വളരെ ആവേശകരമായിട്ട് മാറുകയാണ്. സി എസ് കെ പ്ലേ ഓഫിന് തൊട്ടരികിൽ നിൽക്കുകയാണ്. ഇപ്പോൾ അവർ പോയിന്റ് പട്ടികയിലുള്ളത് നാലാം സ്ഥാനത്താണ്. ഇന്നത്തെ കളിയിൽ അവർ ജി ടിക്കെതിരെ വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ മൂന്നാം സ്ഥാനത്തേക്ക് തിരികെ എത്തും. കാരണം മൂന്നാമതുള്ള എസ് ആർ എച്ചിനേക്കാൾ നിലവിൽ അവർക്ക് നെറ്റ് റൺ റേറ്റ് ബെറ്റർ ആണ്. ഇന്ന് വിജയിക്കൂടി ചെയ്താൽ പതിനാല് പോയിന്റിലേക്ക് എത്തി എസ് ആർ എച്ചിനെ നാലാമതേക്ക് അവർക്ക് മാറ്റാൻ പറ്റും. ഇന്ന് അവർ ജി ടിക്കെതിരെയാണ് കളിക്കുന്നത്. പക്ഷേ സി എസ് കെയുടെ വീഴ്ചയെ ആഗ്രഹിച്ച് ഒരുപാട് പ്രമുഖർ കാത്തിരിപ്പുണ്ട്. സി എസ് കെ തോൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരു നീണ്ട നിര, അതാരൊക്കെയാണ് നമ്മൾ നോക്കുകയാണ്. എന്തായാലും ആർ ആറിനും കെ കെ ആറിനും ഇപ്പോൾ ആര് ജയിച്ചാൽ എന്ത് എന്നുള്ളത് ഒരു ഒരു സ്ഥിതി വിശേഷമായിരിക്കും. കാരണം അവർക്ക് പതിനാറ് പോയിന്റ് ഉണ്ട്. അവർ ഓൾറെഡി പ്ലേ ഓഫിൽ എന്ന മട്ടിൽ നിൽപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് എന്നില്ലെങ്കിലും നയൻറ്റി നയൻ പെർസെൻറ്റേജ് അവർ പ്ലേ ഓഫിലാണ്. ബാക്കി ഇനി ട്വിസ്റ്റുകൾ എന്ത് സംഭവിക്കാം എന്നുള്ളതിൽ മാത്രമേ ചോദ്യമുള്ളൂ. ഇപ്പം സി എസ് കെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് കളികൾ ബാക്കിയുള്ളത് മൂന്നെണ്ണമാണ്. ഒന്നാമത്തെ കളി ഇന്ന് നടക്കുകയാണ്, G T versus C S K. പിന്നെ C S K versus R R പോരാട്ടമാണ് അതിനുശേഷം. ആ കളിയിൽ എങ്ങാനും ആർ ആർ തോറ്റാൽ അവിടെ അവരും സി എസ് കെ ഒന്ന് ചെറുതായിട്ട് ഭയക്കേണ്ടതുണ്ട്. കാരണം പതിനാറ് പോയിന്റിലേക്ക് അപ്പോൾ സി എസ് കെക്ക് എത്താൻ പറ്റും. അതിനുശേഷം R C B versus C S K. ഇങ്ങനെ മൂന്ന് പോരാട്ടങ്ങളാണ് സി എസ് കെക്ക് ബാക്കിയുള്ളത്. അപ്പോൾ ഇന്ന് വിജയിക്കുക, കാര്യങ്ങൾ സ്മൂത്താക്കുക എന്നത് തന്നെയാണ് സി എസ് കെ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ന് സി എസ് കെ വീഴുന്നത് കാണാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് ഡി സി ആണ്. ഒന്ന് ഡി സി ആണ്, സംശയമില്ല. പന്ത്രണ്ട് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണ് അവർക്കുള്ളത്. അപ്പോൾ സി എസ് കെ തോൽക്കുകയാണെങ്കിൽ ഒരു പ്ലേ ഓഫ് കണ്ടന്ററെ അങ്ങ് കുറഞ്ഞു കിട്ടാനുള്ള സാധ്യത അവിടെ തെളിയും. മറ്റൊന്ന് എൽ എസ് ജി ആണ്. എൽ എസ് ജിക്കും ഈ പറഞ്ഞ പോലെ പന്ത്രണ്ട് കളികളിൽ നിന്ന് പന്ത്രണ്ട് പോയിന്റാണ്. അവർക്കും സി എസ് കെയുടെ തോൽവി കാണാനാണ് ആഗ്രഹം. അതോടൊപ്പം തന്നെ R C B R C ബിക്ക് ഇന്ന് സി എസ് കെ തോൽക്കുകയാണെങ്കിൽ തങ്ങളുടെ കളിയിൽ സി എസ് കെ അവർ വീണ്ടും തോൽപ്പിച്ചാൽ തീർച്ചയായിട്ടും വലിയ സാധ്യതകൾ അവിടെ തെളിഞ്ഞു വരും. R C B versus C S K മത്സരമുണ്ട് മെയ് പതിനെട്ട്. അതിന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോരാട്ടമായിട്ട് മാറും ഇന്നെങ്ങാനും സി എസ് കെ തോറ്റാൽ. അപ്പോൾ ആർ സി ബി അത് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ജി ടി ജി ടി ഇന്ന് സി എസ് കെ തോൽപ്പിക്കാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ജി ടി തന്നെ ആയിരിക്കുമല്ലോ. കാരണം അവർക്ക് പത്ത് പോയിന്റിലേക്ക് എത്താം. പിന്നെ അവരുടെ കളികൾ വിജയിച്ചുകൊണ്ട് പതിനാല് പോയിന്റിലേക്ക് മാക്സിമം എത്തിച്ചിട്ട് എന്തെങ്കിലും സാധ്യത ബാക്കിയുണ്ടോ എന്ന് നോക്കണമെങ്കിൽ ഇന്ന് അവർക്ക് തോൽക്കാതിരിക്കണം. ഇന്ന് തോറ്റാല് ജി ടി ഈ ഒരു പ്ലേ ഓഫ് സാധ്യതയിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്താകും. അതുകൊണ്ട് തോൽക്കാതിരിക്കാൻ അവരും ശ്രമിക്കും. അതോടൊപ്പം എസ് ആർ എച്ചും ഇപ്പോൾ സി എസ് കെയുടെ തോൽവി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇന്ന് സി എസ് കെ ജയിച്ചാൽ അവർ നാലാമതായി പോകും. പിന്നെ അവസാനത്തെ കാര്യങ്ങൾ കൂടുതൽ ടൈറ്റായിട്ട് മാറും. അതുകൊണ്ട് സി എസ് കെയുടെ വീഴ്ച കാണാൻ വേണ്ടി പ്രമുഖരിങ്ങനെ ഗ്യാലറിയിൽ നിരന്നിരിപ്പാണ്. അത് മറികടക്കാൻ ആ പ്രമുഖരെ നിരാശരാക്കാൻ സി എസ് കെക്ക് ഇന്ന് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. എം എസ് ഡിയുടെ പരിക്കിന്റെ ചില സൂചനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നെങ്കിലും ഇന്നലെ Stephen Fleming pre match press കോൺഫറൻസിൽ പറഞ്ഞത് രാജ്യത്തെ ജനങ്ങളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ എം എസ് ഡിക്ക് വലിയ സപ്പോർട്ടാണ് രാജ്യത്തുള്ളത്. അപ്പോൾ അവരുടെ ടെൻഷൻ ഒന്ന് കുറക്കാൻ വേണ്ടി പറയുകയാണ്, എം എസ് ഡി ഓക്കെ ആണ്. അപ്പൊ എം എസ് ഡി കളിക്കും. എം എസ് ഡിയും രുദ്രാജ് ഗെയ്ക്വാദും Ravindra Jadeja യും എല്ലാം ചേർന്നുകൊണ്ട് ടീമിനെ കിടിലൻ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത് കാണാനാണ് സി എസ് കെ ആരാധകർ ആഗ്രഹിക്കുന്നതെങ്കിൽ അവരുടെ വീഴ്ച കാണാൻ ഇതാ ഗ്യാലറിയിൽ നിരന്നിരിക്കുന്നു പ്രമുഖർ. കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.